ഹായ് ഫ്രണ്ട്സ്, അഗ്രബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേനലൊക്കെ നമ്മൾ ശക്തമായിട്ട് തുടങ്ങി. അപ്പോൾ ഇളമ്പള്ളികൾ നല്ലപോലെ ഉണ്ട് എല്ലാ തോട്ടങ്ങളിലും തന്നെ. അപ്പോൾ തണ്ടുവരപ്പൻ്റെ ആക്രമണം ഭയങ്കര ശക്തമാണ്. അപ്പോൾ ഈ സമയത്ത് കൊടുക്കാൻ കഴിയുന്ന കുറച്ച് തണ്ടുവരപ്പൻ മരുന്നുകളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് ഒന്ന് രണ്ട് മരുന്നുകൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് മാർക്കറ്റിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു കെമിക്കൽ മോളിക്യൂളാണ്. ഇത് നമുക്ക് ഇന്ത്യയിൽ തന്നെ രണ്ടേ രണ്ട് കമ്പനികൾക്ക് അവൈലബിൾ ആവുന്നുള്ളൂ. ഒന്ന് കോറമൻഡൽ ഇൻഡസ്ട്രീസിൻ്റെ പ്രജന്റ് എന്ന് പറയുന്ന പേരിലും അതേപോലെ തന്നെ നമ്മുടെ പി ഐ ഇൻഡസ്ട്രീസിന് വേറൊരു പേരിലും ഇറങ്ങുന്നുണ്ട്. അങ്ങനെ രണ്ട് കെമിക്കലാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുൻതലമുറക്കാരായിട്ടുള്ള ക്ലോറട്രാനീലിപ്പോളുണ്ട്, സൈലൻഡ്രോനീലിപ്പോളുണ്ട്, ടെട്രാനീലിപ്പോളുണ്ട്. അതിനുശേഷം വന്നേക്കുന്നതാണ് സൈക്ലോനീലിപ്പോൾ എന്ന് പറഞ്ഞൊരു കെമിക്കൽ. നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല റിസൾട്ടാണ്. നമുക്കറിയാം ക്ലോറൻട്രാനീലിപ്പോൾ തന്നെ നമുക്ക് ഈ വേനൽക്കാലങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതിൽ പ്രജന്റ് എന്ന് പറയുന്ന പേരിൽ cycloniolipol ten percentage D C ഫോർമുലേഷനാണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു കോമ്പിനേഷനാണ്. അത്യാവശ്യം തണ്ടുതുരപ്പൻ പുഴുക്കൾക്ക് നല്ല കൺട്രോളാണ്. സക്കിംഗ് പെസ്റ്റുകൾക്ക് ഈ പറയുന്ന കൺട്രോളൊന്നും കിട്ടില്ല, തണ്ടുതുരപ്പൻ പുഴുക്കൾക്കാണ് നല്ല കൺട്രോള്. അതുകൊണ്ട് തന്നെ നമ്മൾ സക്കിംഗ് പെസ്റ്റിനുള്ള മരുന്നും കൂടെ കൂട്ടി ഉപയോഗിക്കുക. ഏകദേശം നാനൂറ് മില്ലിക്ക് രണ്ടായിരം രൂപ റേഞ്ചിൽ വില വരുന്നൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് എൺപത് മില്ലിയാണ്, ഇരുന്നൂറ് ലിറ്ററിന് എൺപത് മില്ലിയാണ് വരുന്നത്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് വരുന്നത്. Cycloniolipol ten percentage D C formulation വരുന്നു, എൺപത് മില്ലി ഡോസേജ്, ഏകദേശം രണ്ടായിരം രൂപ അടുത്ത് ബാരൽ നാനൂറ് മില്ലിക്ക് വില വരുന്നതാണ്. ഇതിൻ്റെ ഒരു പാക്കിംഗ് സൈസ് നാനൂറ് മില്ലി എന്ന രീതിയിലാണ് വരുന്നത്. ബ്ലൂ ട്രയാങ്കിളാണ് വരുന്നത്. ഇതൊക്കെയാണ് ഈ മരുന്നിനെ കുറിച്ച് പറയാനുള്ളത്. ഈ സമയത്ത് കൊടുക്കാൻ കഴിയുന്ന അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നമ്മളിപ്പോൾ പരിചയപ്പെടുന്നതിൽ ഒത്തിരി കട്ടി കൂടിയ മരുന്നിലോട്ടൊന്നും പോകുന്നില്ല. നമുക്ക് ശരിക്കും നമ്മുടെ തണ്ടുതുരപ്പൻ പുഴുക്കളിലൊക്കെ ഒരു ആക്രമണത്തിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ് ഇപ്പോൾ സമയത്ത്. ഈ സമയത്താണ് അവരുടെ ഫസ്റ്റ് ജനറേഷൻ്റെ ഒരു മൾട്ടിപ്ലിക്കേഷൻ നടക്കുന്നത്. ആ ജനറേഷൻ നമുക്കൊന്ന് തടയാൻ തുടങ്ങുവാണെങ്കിൽ ഈ വേനലിൽ നമുക്ക് അങ്ങനെ ശരങ്ങളെയൊക്കെ സംരക്ഷിച്ച് പോകാൻ പറ്റും. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇച്ചിരി നല്ല മരുന്ന് കൊടുക്കണം നമ്മൾ പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കൂട്ടത്തിലെ ഒത്തിരി അഡ്വാൻറ്റേജുള്ള ഒരു കോമ്പിനേഷൻ കാരണം കഴിഞ്ഞാൽ ഇത്തിരി കുഞ്ഞിനാണ് നമ്മുടെ അലക്ടോ എന്ന് പറയുന്ന പേരിൽ. അലക്ടോ ഒത്തിരി പേർക്കും അറിയാം. നമ്മുടെ ഈ ഇടുക്കിയിലെ എല്ലാ തോട്ടങ്ങളും ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ് ഈ ചൊറി. ചൊറിപ്പേൻ്റെ ആക്രമണം സഹിക്കാൻ പറ്റില്ല നമുക്ക്. അതുപോലെ ചൊറിപ്പേനാണ്. ഇളശരങ്ങൾ എന്തോരം ഉണ്ടെങ്കിലും കുത്തിക്കളയുന്ന ഒരു സാഹചര്യമുണ്ട്. അതേപോലെ ചൊറി വന്നിട്ട് ശരം മറിഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ട്. ആ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ് അലക്ടോ എന്ന് പറഞ്ഞാൽ. അലക്ടോയുടെ ഒരു കെമിക്കൽ കോമ്പിനേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രൂഫിനോനിലോയിഡ് എന്ന് പറഞ്ഞൊരു കെമിക്കലാണ്.
അപ്പോൾ ഈ ഒരു കെമിക്കലിന് കുറേ അഡ്വാൻറ്റേജുകളുണ്ട്. ബ്രൂഫിനോ നിലോയിഡ് ശരിക്കും ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയതിൽ ഏറ്റവും ആ, നമുക്ക് സേഫസ്റ്റ് കെമിക്കൽ നമുക്ക് പറയാം. ഈ കെമിക്കൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ നമ്മൾ ഏതെങ്കിലും കായ്കറികളിലോ അല്ലെങ്കിൽ പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ അത് പറിച്ച് ഉപയോഗിച്ച് നോക്കിയാലും നമുക്ക് ശരീരത്തിന് യാതൊരു കുഴപ്പം വരില്ലെന്നാണ് കമ്പനി ക്ലെയിം ചെയ്തിരിക്കുന്നത്. നമ്മൾ പിറ്റേ ദിവസം ഈ കെമിക്കൽ ഇതടിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ആ, ഇതടിച്ച സസ്യങ്ങളിൽ പറിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഈ കെമിക്കൽ കണ്ടന്റ് കാണില്ലെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അത്രയും സേഫ് ആണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇതും ബ്ലൂ ട്രയാങ്കിളാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറഞ്ഞാൽ പതിനേഴ് മില്ലിയാണ് വരുന്നത്. പതിനേഴ് തൊട്ട് ഇരുപത് മില്ലി വരെ കൊടുക്കാം. നമുക്ക് എത്ര ആ, കട്ടി കൂടിയ അല്ലെങ്കിൽ എത്ര തീവ്രമായിട്ടുള്ള ട്രിപ്സിൻ്റെ അറ്റാക്ക് ഉണ്ടെങ്കിലും ഈ ഒരു മരുന്ന് കൊണ്ട് നമുക്ക് ട്രിപ്സിനെ പിടിച്ചു കെട്ടിയ പോലെ നിർത്താൻ പറ്റും. അതുപോലെ ഒരു ഇരുപത്തഞ്ച് ദിവസത്തേക്ക് തണ്ടുതുരപ്പനെ നല്ല കൺട്രോൾ നിർത്താൻ പറ്റും. അങ്ങനെ ഒരു കോമ്പിനേഷനാണിത്. ഇത് ശരിക്കും ട്രാൻസ്ലാമിനാർ ആക്ഷനും അതേപോലെ തന്നെ കോണ്ടാക്ട് ആക്ഷനുമാണ് വരുന്നത്. നമ്മൾ ആദ്യം പരിചയപ്പെടുത്തിയ ഈ പ്രജണ്ടും അതുപോലെ തന്നെയാണ്, ട്രാൻസ്ലാമിനാർ ആക്ഷനിലാണ് വരുന്നത്. ഉം, കുറച്ച് ബ- ആ, നല്ല കോസ്റ്റിൽ ഒരു അറുന്നൂറ് രൂപ റേഞ്ചിൽ അറുന്നൂറ്റമ്പത് രൂപ റേഞ്ചിൽ ബാൽ കോസ്റ്റ് വരുന്നൊരു കോമ്പിനേഷനാണ്. ബ്ലൂ ട്രയാങ്കിളിലാണ് വരുന്നത്. നമുക്കറിയില്ലേ, ട്രിപ്സിന് ഇത്രയും കൺട്രോളുള്ള വേറൊരു മരുന്നുമില്ല. ഞാൻ പറഞ്ഞത് സിവിയർ ആയിട്ട് എന്തൊക്കെ കാണിച്ചിട്ടും നമുക്ക് തണ്ടുതുരപ്പനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, ചൊറിപ്പേനും തണ്ടുതുരപ്പനും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ അലക്റ്റോ ഒരു പതിനഞ്ച് മില്ലി, അതേപോലെ തന്നെ നമ്മുടെ ക്ലോറൻട്രാനീലിപ്പോൾ എന്ന് പറയും, സി ടി പി ആർ നമ്മൾ ചില പേര് വിളിക്കുന്ന ക്ലോറൻട്രാനീലിപ്പോൾ ഒരു മുപ്പത് മില്ലി കൂടെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ബാലൽ കോസ്റ്റ് ആവുന്നുള്ളൂ. പക്ഷേ എത്ര കട്ടി കൂടി അല്ലെങ്കിൽ എത്ര തീവ്രമായിട്ടുള്ള തണ്ടുതുരപ്പൻ്റെയും ചൊറിപ്പേൻ്റെ ആക്രമണത്തെ നമുക്ക് തടയാൻ കഴിയും ഇങ്ങനെ ഒരു കോമ്പിനേഷൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ അലക്ട്രോ തന്നെ കൊടുത്താൽ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കോമ്പിനേഷൻ വേണം ട്രൈ ചെയ്യാം. ഇത് രണ്ടും അത്യാവശ്യം ബാരൽ കോസ്റ്റ് ഉള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് ചീപ്പ് കോസ്റ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കോമ്പിനേഷനാണ് സി ടി പി ആർ എന്ന് പറയുന്നത്. ക്ലോറൻട്രാനീലിപ്പോൾ എന്ന് പറയും. ഈ നമ്മുടെ പ്രജൻറ്റിൻ്റെ ആദ്യ തലമുറക്കാരനാണ്. ഇത് ഏറ്റവും ലാസ്റ്റ് തലമുറയാണെങ്കിൽ ഇത് ആദ്യ തലമുറയാണ്. നമുക്ക് ഒത്തിരി വർഷങ്ങളായിട്ട് നമ്മുടെ മാർക്കറ്റിൽ സർവൈവ് ചെയ്യുന്നതാണ്. കൊറാജൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ക്ലോറൻട്രാനീലിപ്പോളാണ്. ഇത് ശരിക്കും എൻഡോഫിലിൻ്റെ ആയതുകൊണ്ട് തന്നെയാണ് ആസ്റ്റൺ എന്ന് പറയുന്ന പേരിലാണ് വന്നിരിക്കുന്നത്. പല മാ- എല്ലാ കമ്പനികൾക്കും തന്നെ ഈ കോമ്പിനേഷൻ ഉണ്ട്. ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് മുപ്പത് മില്ലിയാണ്. ഇരുന്നൂറ് ലിറ്ററിന് മുപ്പത് മില്ലിയാണ് റെക്കമെൻഡ് ഡോസേജ്. പിന്നെ ഇപ്പോൾ നമുക്ക് ഇതിന് തീരെ വിലക്കുറവായിട്ട് എല്ലാവരും കൺ കണ്ടമാനം ഉപയോഗിച്ച് കുറച്ച് റെസിസ്റ്റൻസ് ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും ഒരു മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് മില്ലി വരെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരു മുപ്പത് മില്ലി കൊടുക്കുക, അതാണ് അതിൻ്റെ ഒരു പ്രോപ്പർ ഡോസേജ്. അതിൽ നിൽക്കുന്നില്ലെങ്കിൽ അടുത്ത മോളിക്യൂൾസിലോട്ട് പോകാന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ഇതൊരു ഗ്രീൻ ട്രയാങ്കിളാണ്. പ്യുവർലി സിസ്റ്റമിക്കുമാണ്, ഗ്രീൻ ട്രയാങ്കിളുമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ പല കോമ്പിനേഷൻസ് ഉപയോഗിക്കാം. ക്യുനാൽഫോസിൻ്റെ കൂടെ ഇത് ഉപയോഗിച്ചാൽ നല്ലൊരു റിസൾട്ടാണ്. അത്യാവശ്യം നല്ലൊരു കോമ്പിനേഷനാണ് ക്ലോറൻട്രാനിലിപ്പോൾ എന്ന് പറഞ്ഞാൽ. ചെറിയ ബഡ്ജറ്റിൽ ഇപ്പോൾ നൂറ്റമ്പത് മില്ലിക്ക് എഴുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലൊക്കെ വില വരുന്നുള്ളൂ. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് ഈ സി ടി പി ആർ എന്ന് പറയുന്നത് ക്ലോറൻട്രാനിലിപ്പോൾ. പിന്നെ നമുക്ക് അതേപോലെ തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇതെല്ലാം നമ്മൾ അടിച്ച കാലിക്കുപ്പികളാണ് കേട്ടോ, ഇതെല്ലാം കാലിയാണ്. ആ, ഇത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തൊരു ബ്രാൻഡാണ് ജെ യു എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ആ, കുറച്ച് ജെ യുവിൻ്റെ പ്രോഡക്റ്റുകളൊന്നും അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നല്ല കുറച്ച് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യണമെന്ന് ഓർത്തിരുന്നതാണ്. പക്ഷെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട്, ക്വാളിറ്റി വൈസിൽ ഞെട്ടിച്ചുകൊണ്ട് ജെ യു കൊണ്ടുവന്നൊരു പ്രോഡക്റ്റാണ്. നല്ല റിസൾട്ടായിരുന്നു ഉപയോഗിച്ചിട്ട്. ജെ യുവിൻ്റെ പേറ്റൻറ്റഡ് പ്രോഡക്റ്റ് കൂടിയാണിത്.
അയാക എന്ന് പറഞ്ഞ പേരിൽ ഇതിൽ ഒരു മൂന്ന് ഇൻസെക്ടിസൈഡുകളുടെ കോമ്പിനേഷനാണ് വരുന്നത്. ലാംഡ സൈഹാലോത്രിൻ, ബൈഫെന്ത്രിൻ, ഇമാമിറ്റിൻ ബെൻസോയേറ്റ്, അത് മൂന്നിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ തണ്ടുവരപ്പൻ പുഴുക്കൾക്ക് അസാധ്യ കൺട്രോളാണ്. ഈ പറഞ്ഞ നമ്മുടെ സി ടി പി ആറും അതുപോലെ തന്നെയാണ്. തണ്ടുവരപ്പൻ പുഴുക്കൾക്ക് മാത്രമേ കൺട്രോളുള്ളൂ, ചൊറിപ്പേന് ഒരു കൺട്രോളും കിട്ടില്ല. അപ്പോൾ അതിൻ്റെ കൂടെ തൈമത്താക്സോ മിടയോ എന്തെങ്കിലും കൂട്ടി ഉപയോഗിക്കണം. അത് നമ്മൾ പറയാൻ വിട്ടുപോയ കാര്യമാണ്. അതേപോലെ തന്നെ ഈ അയാക നമ്മൾ നോക്കുകയാണെങ്കിലും തണ്ടുവരപ്പൻ പുഴുക്കൾക്ക് മാത്രമേ നമുക്ക് കൺട്രോളുള്ളൂ. സക്കിം പെസ്റ്റുകൾക്ക് തീരെ കൺട്രോൾ കുറവാണ്. അതുകൊണ്ട് തന്നെ സക്കിം പെസ്റ്റുകൾക്ക് നമ്മൾ ഇതിൻ്റെ കൂടെ മിടയോ തൈമത്താക്സോ ഡൈഫെന്ത്രോണോ അങ്ങനെ എന്തെങ്കിലും ഒരു കോമ്പിനേഷൻ കൂട്ടി ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് മാത്രം ഇച്ചിരി കൂടെ വീര്യം കൂടിയ കോമ്പിനേഷനാണ്. യെല്ലോ ട്രയാങ്കിളാണ് വന്നിരിക്കുന്നത്. വളരെ ചീപ്പ് കോസ്റ്റാണ്. ബാർ കോസ്റ്റ് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിൽ ബാർ കോസ്റ്റ് വരുന്നൊരു കോമ്പിനേഷനാണ്. നൂറ് മില്ലിയാണ് ഇതിൻ്റെ ഒരു ഡോസേജ് വരുന്നത്. അപ്പം കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ട്. ഇവരൊക്കെ വലിയ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ചെറിയ ഡോസിൽ ഉപയോഗിക്കുന്ന എസ് സി ഫോർമുലേഷനിൽ വരുന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ആദ്യം കാണിച്ചതെല്ലാം ഇതാണ് ഈസി ഫോർമുലേഷനിൽ വരുന്നതുമാണ്. കുറച്ച് നമ്മൾ വെള്ളത്തിലോട്ട് ഒഴിക്കുമ്പോൾ ഒരു വെള്ള കളറും ഒക്കെ കൊണ്ട് വരുന്ന രീതിയിൽ നമ്മുടെ സിന്തറ്റിക് പൈറത്തോട് കാറ്റഗറി ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു വ്യത്യാസം ഉള്ളത്. അങ്ങനെ ഒരു ഓൾഡ് ജനറേഷൻ മോളിക്യൂൾസിൻ്റെ ഒരു കോമ്പിനേഷനാണിത്. അപ്പം ഈ ഒരു മരുന്ന് ഇതിൻ്റെ ഒരു ഡോസേജ് നമ്മൾ പറയും നൂറ് മില്ലി, ഇതിൻ്റെ കൂടെ ചൊറിപ്പേനുള്ള എന്തെങ്കിലും ചേർത്തും കൂടെ ഉപയോഗിക്കുക. ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് തൊട്ട് എണ്ണൂറ് രൂപ വരെ ഒരു മൂന്ന് ബാരലിന് കോസ്റ്റ് ആകുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ പറയാൻ നമ്മൾ വിട്ടുപോയ നമ്മുടെ കയ്യിലില്ലാത്ത ഒന്ന് രണ്ട് പ്രോഡക്റ്റുകളാണ്. നമുക്കിപ്പോൾ നോക്കുവാണെങ്കിൽ എഫ് എം സി നോക്കുവാണെങ്കിൽ ബെനീവിയ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ഉണ്ട്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. ബെനീവിയ കുറേ കാലമായിട്ട് മാർക്കറ്റിലുള്ളതാണ്. അപ്പോൾ ബെനീവിയ നമുക്കൊരു ബെനീവിയെക്കുറിച്ച് പറഞ്ഞ ഒരു പത്ത് പതിനൊന്ന് വർഷത്തോളം ടെസ്റ്റിനൊക്കെ ശേഷം പുറത്ത് വന്നതാണ്. നമുക്ക് കാണുമ്പോൾ കുറച്ച് ഡോസ് കൂടിപ്പോയാലും വലിയ പൊള്ളലോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാത്ത നല്ലൊരു മോളിക്യൂളാണ്. നമ്മുടെ സി ടി പി ആറിൻ്റെയും ഈ സൈക്ലോനീരിപ്പോളിൻ്റെ ഇടയ്ക്ക് വരുന്നൊരു കോമ്പിനേഷനാണ്. ആ ഒരു കോമ്പിനേഷൻ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അറുപത് തൊട്ട് എഴുപത് മില്ലി വരെ നമുക്ക് ബെനീവിയ ഇരുന്നൂറ് ലിറ്ററിന് ഉപയോഗിക്കാം. ബെനീവിയയ്ക്ക് ഒരു ഉള്ള ഒരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മാതിരിയായിട്ടുള്ള സക്കിംഗ് പെസ്റ്റുകൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുമെങ്കിലും നമ്മുടെ കറുത്ത ട്രിപ്സായിട്ട് കേരളത്തിൽ കണ്ടുവരുന്ന കറുത്ത ട്രിപ്സിന് ഈ പറയുന്ന വലിയ കൺട്രോളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു ചെറിയ മീഡയോ ഒരു തൈമത്താക്സോ എന്തെങ്കിലും കൂട്ടി ബെനീവിയ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരം വെച്ചിട്ട് മുരഞ്ഞൊക്കെ നിൽക്കുകയാണെങ്കിൽ ബെനീവിയയുടെ കൂടെ കുറച്ച് നമ്മുടെ സ്ട്രെപ്റ്റോമൈസിൻ ടാഗ്മൈസിൻ എന്ന് പറയുന്ന പ്രോഡക്റ്റിനോട് കൂട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ശരം നന്നായിട്ട് തെളിഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൊണ്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ബെനീവിയ. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ സ്വാളിലെ ടെബിലിസ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. സ്വാളിൻ്റെ ഒരു പ്രോഡക്റ്റ്, പുതിയ പ്രോഡക്റ്റാണ്. അതും നമ്മുടെ കൊറാഞ്ചനിലെ ക്ലോറൻട്രാനി പോളും ന്യൂവാൾഡ്രോണും കൂടെ വരുന്നൊരു കോമ്പിനേഷനാണ്. അതും നല്ലൊരു പ്രോഡക്റ്റാണ്. അതിനും സക്കിംബെസ്റ്റിനുള്ള മരുന്ന് കൊടുത്ത് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അതിൻ്റെ ഡോസേജ് ഒരു നൂറ് മില്ലി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. ഇതെങ്ങനെ നമുക്ക് ഈ സമയത്ത് വലിയ ബഡ്ജറ്റ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ നമ്മൾ ഈ പ്രജൻറ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ, അതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ഒക്കെ ഉടനെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. എന്നുവെച്ചാൽ പുതിയ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ട്രയലൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുക, അത് തനി വീഡിയോ ആയിട്ട്.
നമുക്ക് നല്ലൊരു കോമ്പിനേഷനാണ് ഈ പ്രചണ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമോ ഈ പ്രൊഡക്റ്റ് പ്രോഡക്റ്റുകളെ കുറിച്ച് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മളതിന് തീർച്ചയായിട്ടുള്ള മറുപടി പറയുന്ന നൽകുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അതുപോലെ മറ്റ് കൃഷിക്കാർക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി.